നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനസമാധാനം എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സൂചിപ്പിച്ചത് ലൈസൽ ഗിനാ അൻ കത്റത്തുൽ അറൽ വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്. ഈ ഐശ്വര്യം എന്ന് പറയുന്നത്, സമ്പന്നത എന്ന് പറയുന്നത് കുറേ വിഭവങ്ങൾ ഉണ്ടാകുകയല്ല. സമ്പത്ത്, വീട്, അതുപോലുള്ള വാഹനങ്ങൾ, സംവിധാനങ്ങൾ, അതിങ്ങനെ കുറേ ഉണ്ടാകാന്നുള്ളതല്ല. വലാകിന്നൽ ഗിനാ ഗിനൻ നഫ്സ്, യഥാർത്ഥത്തിലുള്ള ഐശ്വര്യം, സമ്പത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ ഐശ്വര്യമാണ്, മനസ്സിന്റെ സമാധാനമാണ്. മനസ്സമാധാനം ഇല്ലാത്തവന് എത്ര കിട്ടിയിട്ടുണ്ടാകും? ദാരിദ്ര്യം പറച്ചിലേ ഉണ്ടാവുള്ളൂ, പ്രയാസമായി, വിഷമമായിരിക്കും. വലിയ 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 IT സിറ്റികളിലൊക്കെയാണ് ആത്മീയത തേടി ആത്മീയതയിൽ ആളുകൾ കബളിപ്പിക്കപ്പെടുന്നത്. വലിയ വലിയ ആൾക്കാര് മനസ്സമാധാനത്തിന് വേണ്ടി ആളുകൾ ലോകത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ടോൾസ്റ്റോയുടെ ഒരു കഥയുണ്ട്. ഒരിക്കലും രാജാവ് ഒരാളോട് പറഞ്ഞത്രേ, നീ നാളെ സൂര്യോദയം മുതൽ സൂര്യാസ്തമനം വരെ നീ എത്ര സ്ഥലത്ത് ഭൂമിയിലൂടെ ഓടി തീർക്കുന്നുവോ അത്രയും സ്ഥലം നിനക്കുള്ളതാണ്, അതെടുത്തോളാം പറഞ്ഞു. അതൊരു ഭയങ്കര ഓഫറാണ്. അയാൾ ഓടാൻ തുടങ്ങി, നടന്നു. നടത്തം ശരിയാവൂലല്ലോ, ഓടി തീർക്കുന്ന അത്ര സ്വത്ത് ഇയാൾക്കുണ്ട്. അങ്ങനെ അയാൾ നടത്തത്തിന്റെ സ്പീഡ് കൂട്ടി ഓടി ഓടി ഓടി. ഓടുന്നതിന്റെ ഇടയ്ക്ക് അയാൾക്ക് ക്ഷീണം. അപ്പൊ അയാൾ വിചാരിച്ചു, ക്ഷീണം മാറ്റാൻ ഒരു നേരെ ഒരല്പം ഇരുന്നാൽ നഷ്ടമാകുന്നത് എത്രയോ ഭൂമിയാണ്. അത്രയോ ഓടി ഭൂമി സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ വിശ്രമിച്ച് ഇഷ്ടംപോലെ വെള്ളം കുടിക്കാലോ. വിശപ്പ് വന്നു, ദാഹം വന്നു, ക്ഷീണം വന്നു, പ്രയാസം വന്നു, കാലിന് തളർച്ച ഉണ്ടായി, ഒന്നും അയാൾ മൈൻഡാക്കിയില്ല. അയാൾ ഓടി ഓടിക്കിട്ടുന്ന അത്രയും സ്ഥലം സ്വന്തമാക്കാന്നുള്ള അദ്ദേഹത്തിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് പൊങ്ങി വന്ന ദുര, ആ ഒരു ആർത്തി, ആ ഒരു ആഗ്രഹം, അതുകൊണ്ട് അയാളെ ഇങ്ങനെ ഓടിച്ചോണ്ടേ, തളർന്ന കാലുകളെയും പുഷ് ചെയ്ത് ഓടിച്ചോണ്ടിരുന്നു അയാളുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് വന്ന ആ ഒരു ആഗ്രഹം. അങ്ങനെ അയാൾ എവിടെയോ എത്തി. വൈകുന്നേരത്തെ രാജാവ് എണീറ്റു, പരിവാരങ്ങളുമായി പോയി. ഇയാൾ ഓടിത്തീർന്ന അത്ര സ്ഥലത്ത് അളന്നെടുത്തിട്ട് ഇയാൾക്ക് ഭൂമി കൊടുക്കണമല്ലോ. അങ്ങനെ എത്ര എത്ര ചെന്നിട്ടും ആളെ കാണാനില്ല. അങ്ങനെ ആളെ ഓടിപ്പോയേക്കുക. അങ്ങനെ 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 പോയി ഒരു സ്ഥലത്തെത്തിയപ്പോ ഉണ്ട് ഒരാളൊരിടത്ത് കിടക്കുന്നു. അത് നോക്കുമ്പോ ഈ ഓടിയ മനുഷ്യൻ തളർച്ചയും ക്ഷീണവും വിശപ്പും പ്രയാസവും കാരണം ഓടി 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 സൂര്യാസ്തമനത്തോട് അടുത്ത സമയത്ത് ഒരിടത്ത് വീണ് മരിച്ചു. രാജാവ് ചോദിച്ചു, ഇനി ഇയാൾക്ക് എത്ര സ്ഥലം വേണം? അപ്പോ കൂടെ ഉള്ളവർ 6 അടി മതി, അത് കൊടുത്തേക്ക്. അയാൾക്ക് ഉള്ളത് അയാൾക്ക് കൊടുക്കുകയും ചെയ്തു. മനുഷ്യന്റെ ഈ മനസ്സമാധാനം കെടുത്തുന്ന വലിയൊരു സാധനമാണ് മനുഷ്യന്റെ ഉള്ളിൽ നിന്ന് ആഗ്രഹമല്ല, ആർത്തി, അത്യാഗ്രഹം, വെട്ടിപ്പിടിക്കലുകൾ, അല്ലേ? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെപ്പറ്റി ഹത്താ ദുർതുമുൽ മഖാബിർ, ഈ ആർത്തിയും ദുരയും ഇത്തരത്തിലുള്ള മോഹങ്ങളും വ്യാമോഹങ്ങളും ഒക്കെ എവിടം വരെയാ? ഖബർ സന്ദർശിക്കുന്നിടം വരെ ഉള്ളൂ.